ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം തൃപ്പൂണിത്തുറയിലാണ്. അപ്പോൾ തൃപ്പൂണിത്തുറയിൽ സ്ഥിതി ചെയ്യുന്ന ചാരുത സിൽക്സിൽ ഒരു കിടിലൻ അജ്രക് ഡ്രസ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ലേഡീസിൻ്റെയും ജെൻസിൻ്റെ ഒക്കെ കിടിലൻ അജ്രക് ഡ്രസ്സുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഈ ഒരു ഫെസ്റ്റ് കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ലേഡീസിൻ്റെ സാരീസ്, കുർത്തീസ്, ജെൻസിൻ്റെ ഷർട്ട് മുതലായ ഒരുപാട് ഡ്രസ്സുകൾ അജ്രക്കിൽ അവർ ഈ ഒരു ഫെസ്റ്റിൽ ഫീച്ചർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ പറയുന്നില്ല, നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകാം. ചാരുത തൃപ്പൂണിത്തുറ ആൻഡ് പറവൂർ ഷോറൂംസിൽ ഈ ഒരു ഫെസ്റ്റ് അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ തൃപ്പൂണിത്തുറ ചാരുത സിൽക്സ്. നോക്കി, ഇവിടെ കംപ്ലീറ്റും വൻ തിരക്കാണ്. അത്രയും ആളുകളാണ് ഈ ഒരു അജ്രക് ഫെസ്റ്റിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാം. നമ്മളങ്ങനെ ചാരുത സിൽക്സിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഹലോ, അപ്പോൾ അജ്രക് ഫെസ്റ്റ് നടക്കുവാണ് അല്ലേ?
ഹലോ,
അപ്പോൾ എന്തൊക്കെയാണ് ഐറ്റംസ് നമുക്കുള്ളത്? ഏതൊക്കെ ഐറ്റംസിലാണ് അജ്രക് ഫെസ്റ്റ് ഉള്ളത്?
നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ നൈറ്റി സെക്ഷൻ വരുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ sari section, men's wear items. Second ഫ്ലോറിൽ ബാക്കി വെസ്റ്റേൺ വെയർ ഐറ്റംസ്, കിഡ്സ് അല്ല കിഡ്സ് ഐറ്റംസ് എല്ലാവരും ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ അജ്രക്കിൻ്റെ സാരീസിൻ്റെ സെക്ഷനിലാണ് ഫസ്റ്റ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ സാരീസൊക്കെ പരിചയപ്പെടുത്താനായിട്ട് നമ്മൾ ഈ ഒരു സെക്ഷനിലെ സ്റ്റാഫ് നമ്മൾ എത്തിയിരിക്കുകയാണ്. പേരെന്താണ്?
എൻ്റെ ഒരു ജാക്ലിൻ.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ കംപ്ലീറ്റ് അജ്രക് സാരീസിൻ്റെ കളക്ഷൻ. ഈ ഒരു ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഓരോ സാരീസായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ കാണുന്ന സാരീസിൻ്റെ ഒക്കെ എങ്ങനെയാണ് ഡീറ്റെയിൽസ്, എങ്ങനെയാണ് പ്രൈസ്, എങ്ങനെയാണ്?
ഇത് തൗസൻഡ് വരും.
തൗസൻഡ് റേഞ്ചിലാണ്.
തൗസൻഡ് റേഞ്ചിൽ സ്റ്റാർട്ടിങ് സെവൻ ഹൺഡ്രഡ് തുടങ്ങും.
സ്റ്റാർട്ടിങ് ഏതാണ് അജ്രക്കിലുള്ളത് നമുക്ക്? ഓക്കെ, ഓ സെവൻ ഹൺഡ്രഡിൻ്റെ അജ്രക് സാരീസ് ആണല്ലേ കാണുന്നതാണ്.
അജറ സാരി
നമുക്ക് സെവൻ ട്വൻറ്റി റുപ്പീസിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അജ്രക് പ്രിന്റിൽ വരുന്ന സാരീസ് അല്ലേ? ഇത് ബോഡിയാണ്, ഇത് അതുപോലെ അതിൻ്റെ മുന്താണി പോർഷനൊക്കെയാണ് വരുന്നത്. ഇതിന് കളർ വേരിയേഷൻ ഉണ്ടോ?
ബ്ലൗസ് പീസ് ഉണ്ടല്ലോ.
ആണല്ലേ.
ഇതെല്ലാം അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടോ. ഓരോരോ പ്രിന്റ് വ്യത്യാസം വരും.
ഓ സെവൻ ട്വൻറ്റി റുപ്പീസിൽ ലഭിക്കുന്ന അജ്രക് സാരീസിൻ്റെ പല പല രീതിയിലുള്ള പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ നല്ല സൂപ്പർ പ്രിൻ്റാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും അല്ലേ? നല്ലൊരു കിടിലൻ ഡിസൈനാണ്. ഇതെന്ത് മെറ്റീരിയലാണ് നമുക്ക് വരുന്നത്?
ഇത് ചന്തേരി സിൽക്കാണ്.
ചന്തേരി സിൽക്കിലാണ് നമുക്ക് അജ്രക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഡെയിലി വെയർ സാരി ആയിട്ടും അല്ലെങ്കിൽ ചെറിയൊരു ഫെസ്റ്റിവൽ വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നെക്സ്റ്റ് ഏതാണ് നമുക്ക് ഈ ഒരു മോഡലിൽ നമുക്ക് വന്നിട്ടുള്ളത്?
പിന്നെ ഇത് ഇത് മൊഡാലി സിൽക്കിൽ അജറക് പ്രിന്റ് വന്നത്.
ഓ മൊഡൽ സിൽക്കിൽ അജ്രക് പ്രിന്റ് വരുന്ന മോഡൽ സാരിയാണ്. അതുപോലെ അതിൻ്റെ കളേഴ്സ് ഏതൊക്കെയാണ് നമുക്കുള്ളത്?
അതിൻ്റെ കളേഴ്സ് തേ ഇതൊരു colour.
ആ okay, very beautiful. Eight hundred to ഒരു four thousand five hundred range വരെയുള്ള സാരീസ് നമുക്കുണ്ട്. ഓക്കെ, ഈ കാണുന്നതാണ് നമുക്ക് കംപ്ലീറ്റും അജ്രക്കിൻ്റെ ഡിസൈൻസ് നമുക്ക് വന്നിട്ടുള്ളത്.
ഇതൊരു പുതിയ ഡിസൈനാണ്.
ഓക്കെ,
ഇത് സോഫ്റ്റ് കോട്ടനാണ്.
സോഫ്റ്റ് കോട്ടൺ അല്ലേ? കൊള്ളാം, നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനും പാറ്റേണും ക്ലോത്ത് മെറ്റീരിയൽ ആണെന്ന് പറയാൻ സാധിക്കും.
അതാ നമ്മൾ ഉടുപ്പിച്ചേക്കണ കേട്ടോ. നമ്മൾ ഉടുപ്പിച്ചേക്കുന്ന കണ്ടോ,
ഓ ആ പാവകളിൽ നമ്മൾ ഉടുപ്പിച്ചിരിക്കുന്നത് സോഫ്റ്റ് കോട്ടൺ എന്ന് പറയുന്ന രീതിയിലുള്ള അജ്രക്കിൻ്റെ ഈ ഒരു സാരിയാണ് കേട്ടോ. നല്ല ഫിനിഷ്, അതായത് ഉടുത്തു കഴിയുമ്പോൾ ഈ ഒരു സാരി ഇങ്ങനെ ഇരിക്കും. അതാണ് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു ഫിനിഷ് നമുക്ക് വരുന്നത്. എന്തായാലും നമുക്ക് അടുത്ത മോഡൽസ് നമുക്ക് കാണാം. എന്തായാലും അജ്രക്ക് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, നിത്യഹരിതമായി ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഒരു ഷർട്ട് പോലും അജ്രക്ക് പ്രിന്റിലുള്ള ഷർട്ടാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത്രയധികം ആണുങ്ങൾ പെണ്ണുങ്ങൾ ഭേദമില്ലാതെ അജ്രക്ക് ഇപ്പോൾ ആളുകൾ യൂസ് ചെയ്യാണ് അല്ലേ?
എല്ലാവർക്കും അജറക്ക് പ്രിന്റ് മതി.
അതെ അതെ, അജ്രക്ക് മതി. അജ്രക്ക് പല രീതിയിൽ അജ്രക്കിന്റെ ഇൻസേർട്ടും ഒക്കെയുള്ള ഐറ്റംസ് മതി. ഇതെന്ത് മെറ്റീരിയൽ? കോട്ടൺ തന്നെയാണോ?
അത് ചന്തേരി സിൽക്കാ.
ചന്തേരി സിൽക്ക്. എന്ത് വില വരും ഇതിന്?
തൗസൻഡ് റേഞ്ചൊക്കെ വരും.
ഓ, തൗസൻഡ് റേഞ്ച് വരും.
ഇത് നോക്കി, ഇത് സോഫ്റ്റ് കോട്ടൺ ആണ്. സോഫ്റ്റ് കോട്ടൺ, അജറക്കിൻ്റെ തന്നെ സോഫ്റ്റ് കോട്ടൺ.
സോഫ്റ്റ്. ആ, മുന്താണി പോർഷനാണ്.
ഇത് മുന്താണി, ഇതാണ് ബോഡിയിൽ വരുന്നത്.
ആ, ഓക്കെ.
ഇത് ബ്ലൗസ് പീസ് വരും.
ആ
ബ്ലൗസ് പീസ് ഒരു വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. ഇത് മൊഡാലി സിൽക്കാണ്, അജറക്ക് പ്രിന്റ് വന്നിട്ടാണ് ഇത് കേട്ടോ.
ആ ഓക്കെ.
ഇത് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരും.
ഓ, ഫോർ തൗസൻഡ് വേണ്ട റേഞ്ചിൽ വരുന്നതാണല്ലേ. ഇതെനിക്ക് തോന്നുന്നു ഇപ്പോൾ യങ്സ്റ്റേഴ്സൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട് വൈറ്റ് ബ്ലൗസിൻ്റെ ഒക്കെ ഒപ്പം അല്ലേ?
അതെ അതെ. ഇപ്പം ഞാൻ ഉടുത്തേക്കുന്നത് കണ്ടോ, ഇതും ഇത് തന്നെയാണ്.
ആ ഒരു ഓ ഇത് തന്നെയാണ്, അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ളൊരു കളറാണ്.
ഇത് വ്യത്യസ്തമായ റേറ്റ് കുറഞ്ഞത് കേട്ടോ.
ഓക്കെ, എത്ര വരും പ്രൈസ്?
മൊഡാലി തന്നെ റേറ്റ് കുറഞ്ഞതാണ്.
എത്ര വരും ഇതിന്?
ഇത് എണ്ണൂറ്റി എയ്റ്റ് നയൻറ്റി ഫൈവ് ആ റേഞ്ചൊക്കെ വരുന്നത്.
ഓ ഓ ആ പ്രൈസ് റേഞ്ചാ ഉള്ളല്ലേ? പക്ഷെ ആ ഹാ ഹാ വ്യത്യസ്തമായിട്ടുള്ള കുഞ്ചലവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ബ്ലൗസ് വരുന്നത് ഇത് ബ്ലൗസ് വരും കേട്ടോ.
ഈ കാണുന്നൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുഞ്ചലം വർക്കും കാര്യങ്ങളൊക്കെയാണ് അതിൽ വന്നിട്ടുള്ളത്.
ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ.
ഓ, ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ്.
ഈ മോഡൽ ഇതിൻ്റെ കേട്ടോ ഫോർ തൗസൻഡ് പറഞ്ഞില്ലേ, അതിൻ്റെ കളർ ചേഞ്ച് ആണ്.
ഇത്രയും കളേഴ്സിലും പാറ്റേൺസിലും അവൈലബിൾ ആണ്.
പാറ്റേൺസ്.
ഫ്രണ്ട്സ്, ഇപ്പോൾ സാരീസിൽ മാത്രമല്ല സെറ്റ് സാരികളിലും സെറ്റ് മുണ്ടുകളിലും വരെ ഈ ഒരു ഷോപ്പിൽ നമുക്ക് അജ്രക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്നതാണ് ആ ഒരു കളക്ഷൻ കേട്ടോ. ഈ കാണുന്ന ഒരു മോഡൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സെറ്റ് സാരിയാണോ? ഇത് set sari plus blouse പീസും നമുക്ക് അജ്രക്കാണ് വരുന്നത് അല്ലേ?
ഇത് set sari ബ്ലൗസ് പീസ്.
അതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് ഒക്കെ എങ്ങനെയായിരിക്കും വരുന്നത്?
ഇത് അറുന്നൂറ്റി ഇരുപത്.
അറുന്നൂറ്റി ഇരുപത് രൂപ വരുന്നുള്ളൂ.
ഇതിന്ന് പിന്നെ ഡിസ്കൗണ്ട് ഉണ്ടാവും.
അതിൽ നിന്നും ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ? അതാണ് ഈ അജ്രക് ഫെസ്റ്റിന്റെ പ്രത്യേകത.
പ്രത്യേകത
അമ്പോ അടിപൊളി. അപ്പോൾ ഒരു നല്ലൊരു പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വിലയിൽ നമുക്ക് ഐറ്റംസ് വാങ്ങിക്കാനായിട്ട് സാധിക്കും.
വാങ്ങിക്കാം.
ഓക്കെ,
അതിന് അതുപോലെ തന്നെ സെറ്റും ഉണ്ട്.
സെറ്റ് മുണ്ട്. ഓ, സെറ്റ് മുണ്ടാണ് ഈ കാണുന്നത്. അതിൻ്റെ ബ്ലൗസ് പീസും അജ്രക്കിൽ തന്നെ വരുന്ന ആ ബ്ലൗസ് പീസിൻ്റെ അതേ മാച്ചിങ് കളറുള്ള ബോർഡറാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്.
ബ്ലൗസ്
സെറ്റ് മുണ്ടൊക്കെ എന്ത് വിലയിലായിരിക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഈ റേഞ്ച് തന്നെയാണ്, ഈ റേഞ്ച് തന്നെയാണ്.
ഈ റേഞ്ചിൽ തന്നെയാണ് അല്ലേ? എനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്രായഭേദമന്യേ ഈ സെറ്റ് മുണ്ടുകളൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല ഇപ്പോൾ ഉത്സവങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടമാണ് ഇനി അങ്ങോട്ട് വരാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് തിളങ്ങാം. അതുപോലെ അജ്രക് സെറ്റ് മുണ്ടുകളൊക്കെ ആയിരിക്കും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇനി അങ്ങോട്ട് ട്രെൻഡിങ് ആവാൻ പോകുന്ന ഒരു ഐറ്റം അല്ലേ?
ഇപ്പൊ എവിടെ നോക്കിയാലും അജ്രക് പ്രിന്റ് മതി.
അതെ, അജ്രക് പ്രിന്റ് മതി. ഇതൊരു അജ്രക് ഫെസ്റ്റിന്റെ വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ അജ്രക് സെക്ഷൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇത് കൂടാതെ ചാരുത സിൽക്സിൽ ഈ കാണുന്ന കംപ്ലീറ്റും എന്താ പറയുക കാഞ്ചീപുരം പട്ട് സാരികളുടെ ഒരു സെക്ഷൻ ആട്ടോ കാണുന്നത്. അതായത് കല്യാണ സാരികൾ ഉൾപ്പെടെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നിന്ന് കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഈ കാണുന്ന കംപ്ലീറ്റും സാരീസിന്റെ സെക്ഷനാണ്. ഇങ്ങോട്ട് വന്നാലും പല രീതിയിലുള്ള സാരീസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടൺ സാരീസും അതുപോലെ ഡിസൈനർ എംബ്രോയിഡറി സാരീസും എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇനി ചാരുത സിൽക്സിലെ അജ്രക്കിന്റെ റണ്ണിങ് മെറ്റീരിയൽസ് അതുപോലെ ടോപ്സ് കുർത്തീസിന്റെ ഒക്കെ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയും നല്ല രീതിയിൽ ഓഫേഴ്സ് അവൈലബിൾ ആണ്.
ആ, ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുവേ.
ആ
ആം, നമുക്ക് പിന്നെ കോട്ടൺ അജ്രക്കുണ്ട്, മൊഡാൾ അജ്രക്കുണ്ട്, സാറ്റിൻ അജ്രക്കുണ്ട്.
ആ
ഉം, അ- അതിൻ്റെ അജ്രക്കിൻ്റെ പല പല വെറൈറ്റീസ് ഉണ്ട്. കാന്ത അജ്രക്കുണ്ട്.
ഓ ഇതാണ് ഐറ്റം നമുക്ക് വരുന്നത്.
ഇതാണ് ഐറ്റം വരുന്നത്.
അതുപോലെ ചെസ്റ്റ് പോർഷനിൽ നമുക്ക് വരുമ്പോൾ ഇതുപോലെ വർക്കുകൾ വരുന്നുണ്ട് അല്ലേ?
ആ ഇത് ഇത് ആ ഇത് ആ ഇത് അജ്രക്കിൽ ബോക്സ് വർക്ക് വരും.
ചുരിദാർ മെറ്റീരിയലിന്റെ.
ഇത് നെക്ക് പോർഷൻ വരും.
ആ ഓക്കെ.
ഷോൾ ആണെങ്കിലും പ്യുവർ അജ്ര പ്യുവർ കോട്ടണിൽ വരുന്നതാണ് ഷോള്.
ആ ഹാ ഓ പ്യുവർ കോട്ടണിൽ ഇതുപോലെ കട്ട് കട്ട് പോലെയുള്ള വർക്കുകൾ നമുക്ക് വന്നിരിക്കുകയാണ് കേട്ടോ.
ഷോൾ വരും, പ്യുവർ കോട്ടണിൽ വരുന്നതാണ്.
അപ്പോൾ നല്ലൊരു ആപ്ലിക് വർക്ക് ഉണ്ട്.
ആപ്ലിക് വർക്ക് വരും, ഷോളുമേലെ ആപ്ലിക്
ആ കട്ട് വർക്കുകളുണ്ട്, കട്ട് ആപ്ലിക് വർക്കുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു അട്രാക്ഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നെ അജ്രക്കിൽ നമ്മ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ഇത് ഇതിനൊക്കെ എന്ത് പ്രൈസിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്? അഞ്ഞൂറ് രൂപയാണ് ചുരിദാർ മെറ്റീരിയൽസിന്റെ പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സ്റ്റാർട്ട് ചെയ്യും. ബോക്സ് വർക്ക് വരുന്നത് ഇത് പ്രിന്റഡ് ടൈപ്പിൽ വരുന്നതാണ്.
ഉം.
അജ്രക് പ്രിന്റഡ് പ്രിന്റഡ് അജ്രക്ക്.
ആ ആ ആ
മൻമലിന്റെ ഷോള് വരും. സോഫ്റ്റ് ആണ് ഷോള് വരുന്നത്. കോൺട്രാസ്റ്റ് വരും.
ഓക്കെ.
ബോക്സ് വർക്ക് വരും.
ആ ഇതാണ് അതിന്റെ കംപ്ലീറ്റ് സെറ്റ്. നെക്സ്റ്റ് ഏതാണ് നമുക്കുള്ളത്? ഇതിന് എന്ത് പ്ര- വില വരും നമുക്ക് ഇതിന്?
ഇതിന് നമുക്ക് One thousand one hundred.
ഇത് ഇതാണെങ്കിലോ? Oh, one thousand one hundred range.
അത് ആ അതിൽ നിന്ന് നമുക്ക് ഫൈവ് പെർസെൻറ്റേജ് ഇപ്പോൾ അജ്രക് ഫെസ്റ്റിവൽ ആയതുകൊണ്ട് അജ്രക്കിന്റെ ഒരു ഓഫർ വരുന്നുണ്ട്. അജ്രക് പ്രിന്റ് ഇൻഡിഗോ ബ്ലൂവിൽ വരുന്നതാണിത്.
ഓക്കെ.
ഇതും അതുപോലെ തന്നെ ബോക്സ് വർക്ക് വരും.
ആ ഓ ഓ
സെയിം തന്നെ ബോട്ടം വരും, ദുപ്പട്ട വരും. ആ ഇത് വന്ന് മൊഡാൾ മൊഡാൾ സിൽക്കാണിത്.
ഓക്കെ.
ഇതിന് വളരെ സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ.
ഓ
ഷോൾ ആണെങ്കിലും പ്യുവർ മൊഡാളിൽ വന്നേക്കുന്നതാണ്. കാണുമ്പം തന്നെ കണ്ണിനൊരു ഒരു അട്രാക്ഷൻ, ഒരു കോമ്പിനേഷൻ ഉണ്ട്.
അതെ അതെ, നല്ല കൂളായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് മോഡൽ സിൽക്ക് അല്ലേ?
കൂളായിട്ട് നൈസ് മെറ്റീരിയലാണ്.
നല്ല ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണ്.
എന്ത് വിലയിലാണ് നമുക്ക് മോഡൽ സിൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്കിത് semi modal thousand range start ചെയ്യും.
ആ
Pure modal three thousand four thousand റേഞ്ചിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഓ അതിൽ ഇതിനും ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ? നമുക്ക് അജ്രക് ഫെസ്റ്റ് പ്രമാണിച്ച് നല്ല രീതിയിൽ ഡിസ്കൗണ്ട്സ് ഉണ്ടാവും.
അതെ അതെ, അജ്രക് പ്രിന്റിനെല്ലാം നമുക്ക് ഇപ്പോൾ ഓഫറുണ്ട്.
ആ ഓഫറുണ്ട്. നെക്സ്റ്റ് ഇനി എന്ത് ഐറ്റമാണ് നമുക്കുള്ളത്?
ഇനി നമുക്ക് ചുരിദാർ റെഡിമെയ്ഡ് നോക്കാം.
ആ
ഇതും അതുപോലെ തന്നെ അജ്രക് പ്രിന്റിൽ വരുന്നതാണ്. ബോക്സ് വർക്ക് വരും.
ഓക്കെ.
ഇത് സോഫ്റ്റ് മന്മല വരുന്നതാണിത്.
ഓ
ഇതിന് ബോട്ടവും ഉണ്ട്, ദുപ്പട്ടയുണ്ട്.
ഓ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ.
ദുപ്പട്ടയാണെങ്കിൽ നല്ല വളരെ നൈസാണ്.
ആ ഓക്കെ.
ബോട്ടം ഇത് വരും. അതുപോലെ തന്നെ പ്രിന്റഡ് ടൈപ്പിൽ വരുന്നതാണ്. അജ്രക് പ്രിന്റ് തന്നെയാണ്.
ആ
ഇതൊക്കെ നമുക്ക് സിമ്പിൾ റേറ്റ് ആട്ടോ. തൗസൻഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഓ ആയിരം രൂപയുള്ളൂ അല്ലേ?
നമുക്ക് ആ റെഡിമെയ്ഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് സെവൻ നയൻറ്റി ഫൈവ് മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ആ ത്രീ പീസ് റെഡിമെയ്ഡിന് അല്ലേ?
ആ ത്രീ ആ ത്രീ പീസ് റെഡിമെയ്ഡ്സിന് സെവൻ നയൻറ്റി ഫൈവ് ആണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ്.
ഓ, അപ്പം അത് ലാഭമാണ്, ആളുകൾക്ക് നല്ല രീതിയിൽ ലാഭമാണ്.
അതെ, സ്റ്റിച്ചിങ് ചാർജും നമുക്ക് ലാഭമുണ്ട്.
ആ തീർച്ചയായിട്ടും ഒരു ചുരിദാറൊക്കെ ഇന്ന് നമ്മൾ പുറത്ത് കൊടുത്ത് തയ്പ്പിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ എത്ര എമൗണ്ട് ആയിരിക്കും അവർ വാങ്ങിക്കുന്നത്.
ദുപ്പട്ട ഇതുവരെ
അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നമുക്ക് സെവൻ ഫിഫ്റ്റി ആ റേഞ്ചിലൊക്കെ നമുക്ക് ലഭിക്കുമ്പോൾ അതൊരു ലാഭമാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
seven fifty seven ninety five അതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ്.
seven ninety five. ആ ഹാ ഹാ ഓക്കെ, വെരി ഗുഡ്.
ദുപ്പട്ടയാണെങ്കിൽ നല്ല നീളവും നല്ല വീതിയും ഉള്ളതാണ്.
ആ ഹാ
വളരെ സോഫ്റ്റ് ആണ് ഈ മെറ്റീരിയൽ യൂസ് ചെയ്യാനായിട്ട്. അജ്രക്ക് പിന്നെ പ്രത്യേകിച്ച് അറിയാലോ.
ഓ ഹോ ഹോ ആ ഹാ കണ്ടോ, നല്ല ലെങ്ത് ഉള്ള ദൂപ്പട്ടയാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദൂപ്പട്ടയാണ്.
വിത്ത് ബോട്ടം
ആ വിത്ത് ബോട്ടം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബോട്ടം കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുള്ളത്.
നമുക്ക് ഫൈവ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇപ്പോൾ ഓഫർ ഉണ്ട് കേട്ടോ.
ആ
ഏത് ഐറ്റംസിന്, അജ്രക്കിൻ്റെ ഏത് ഐറ്റംസിനായാലും ഫൈവ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ഇനി നമുക്ക് കുർത്തിയിലേക്ക് പോകാം.
ആ ഓ ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റും അജ്രക്കിന്റെ കുർത്തീസാണ്. ആ ആ ആ
കുർത്തിയിലാണ് അംബ്രല്ല കട്ടിങ് ഉണ്ട്, സ്ലീവ്ലെസ് ടൈപ്പ് കുർത്തികളുണ്ട്. നോക്കിക്കോളൂ, പല ടൈപ്പ് ഉണ്ട്.
ഒരു പല പല ടൈപ്പ് കുർത്തീസ് ഉണ്ട്. ഇതെല്ലാം പല പല കുർത്തീസാണ്. നോക്കി ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റും കുഴഞ്ഞും മറിഞ്ഞു കിടക്കാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആളുകൾ ഈ ഒരു അജ്രക് ഫെസ്റ്റിനെ കുറിച്ച് കേട്ടറിഞ്ഞു വന്ന ആളുകൾ എല്ലാം കംപ്ലീറ്റും സെലക്ട് ചെയ്ത് ആകെ ഇതായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നോക്കി അത്രയധികം ഓഫറാണ് ഇവിടെ ഉള്ളത്. ഇതെന്താണ് ഈ മോഡലിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഇത് ആ ഇത് നോർമൽ ടൈപ്പ് തന്നെ അജ്രക്കില് ഫാൻസി വർക്ക് വരുന്നതാണ്.
ആ കുർത്തീസ് എന്ത് വിലയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്ക് ടു ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിംഗ് റേറ്റ് ഉണ്ട് കുർത്തി.
ഓ ഇരുന്നൂറ്റി അമ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. ഇതിന്റെ ഒരു ചെസ്റ്റ് പോർഷനിലൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നല്ല സ്റ്റോൺ വർക്കുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ്.
അജ്രക്കിൽ ഫാൻസി എന്ന് പറയും. ഇത് അംബ്രല്ല കട്ടിങ് വിത്ത് സ്ലീവ്ലെസ് ആയിട്ട് വരും.
അതെ അതെ അതെ.
ഫ്രോക്ക് ടൈപ്പ് വരും, അംബ്രല്ല ഫ്രോക്ക് ടൈപ്പ്.
ആ ഓക്കെ, അതിലും നല്ല സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ അത്യാവശ്യം പാർട്ടി വെയർ ആണ്, സിമ്പിൾ ആണ്.
ആ
അത് നമുക്ക് നോർമലായിട്ട് വരുന്ന simple kurti, normal type, ആ ഡെയിലി വെയർ പോലെ തന്നെ.
simple kurti, ആ daily wear പോലത്തെ ഒരു ഐറ്റം അല്ലേ? ഇതെന്ത് മെറ്റീരിയൽ? അത് കോട്ടൺ ആണോ?
ഇതെല്ലാം അജ്രക് കോട്ടൺ ആണ്.
അജ്രക് കോട്ടൺ ആണ്.
അജ്രക് കോട്ടന്റെ മാത്രം വെറൈറ്റി കളക്ഷൻസ് ആണ് ഇതെല്ലാം.
അയ്യോ, നോക്കി ഒരു കൂമ്പാരം പോലെ.
സ്ലിറ്റ് ആൻഡ് അംബ്രല്ല ആ ടൈപ്പ്.
അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് ഇതുപോലെ ഇവിടെ നിന്ന് choose ചെയ്ത് നമുക്ക് എടുക്കാൻ സാധിക്കും കേട്ടോ.
അതിന്റെ more more collections, more മോർ ഷെയ്ഡ്സുകളാണ് ഇതൊക്കെ.
ആ
പല പല
ഇതെല്ലാം അതിന്റെ more collections and more shades ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഈ കാണുന്ന ബാന്തിനി പ്രിന്റിങ് വന്നിട്ടുള്ള ഒരു അജ്രക് ഫെസ്റ്റിന്റെ തന്നെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്.
കാന്ത അജ്രക്ക്, ബാന്തിനി അജ്രക്ക്, മൊഡാൾ അജ്രക്ക്, ഇതെല്ലാം അജ്രക്കിന്റെ പല പല വെറൈറ്റീസുകളാണ്.
ഓക്കെ, പല പല മോഡൽസ് ഉണ്ട്. ഒരുപാട് ഒരുപാട് മോഡൽസ് നമുക്ക് അവൈലബിൾ ആയി കാണുന്ന എല്ലാം അതിന്റെ വേരിയേഷൻസ് ആണ്.
ഇതെല്ലാം അജ്രക്കിന്റെ ആണ്. ഇതിലെല്ലാം നമുക്ക് ഇത് ഇതിലെല്ലാം നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഓഫർ വെച്ചിട്ട് ഫൈവ് ടു ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറിൽ വരുന്ന പീസുകളാണ് ഇതെല്ലാം.
ഇത് കൊള്ളാം, ഇത് നല്ല യൂണീക്ക് ആയിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്? ഓ, ഇത് അംബ്രല കട്ടിങ്ങിൽ വരുന്ന ഐറ്റം ആണ്.
അംബ്രല്ല കട്ടിങ്ങിൽ വരുന്ന പഫ് സ്ലീവ് ആയിട്ട് വരും, ഹാഫ് സ്ലീവ് ആയിട്ട് വരും, ഒരു ഫ്രോക്ക് ടൈപ്പിൽ വരും ഇത്.
ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ ആയിട്ട്, പഫി സ്ലീവ് ഒക്കെ ആയിട്ട്. ഓക്കെ, ഹാഫ് സ്ലീവ് ആയിട്ട്. ഓക്കെ, ഇതിനൊക്കെ വന്നിട്ട് ഏകദേശം ഒരു എയ്റ്റ് സിക്സ്റ്റി ഫൈവ് റേഞ്ചിലാണ് ഇവിടുത്തെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നിന്നും ഡിസ്കൗണ്ട് ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത് കേട്ടോ.
ഫൈവ് പെർസെൻറ്റേജ്.
ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ നല്ല രീതിയിൽ ലാഭം നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ള കുർത്തി കേട്ടോ.
ഇതെല്ലാം മോർ കളക്ഷൻസാണ്.
ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മറ്റൊരു കുർത്തിയാണ്. ഇതും നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അംബ്രല കട്ടിങ്ങിൽ തന്നെ വരുന്ന രീതിയിലുള്ള ഐറ്റമാണ്.
ഇത് കാന്ത അജ്രക്ക്,
Very beautiful item. Next ഈ ഒരു ഐറ്റമാണ്. ഇതാണെങ്കിലും നമ്മൾ എടുത്ത് നോക്കി, ഇതെന്താണ്?
കാന്ത അജ്രക്ക്, കാന്ത അജ്രക്കിൽ fancy work.
ഓ, fancy work. Okay, നോക്കിയാൽ ഫാൻസി വർക്ക് നോക്കിയാൽ ആ വർക്കിൻ്റെ ആ ഒരു സ്റ്റേഡിനെസ്സും അതിൻ്റെ ഒരു ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം കേട്ടോ. നല്ല സ്റ്റിച്ചിങ് ആണ്. ഇവരുടെ ഓൺ സ്റ്റിച്ചിങ് ആൻഡ് മാനുഫാക്ചറിങ് ആണ്. മിറർ പ്ലസ് സീക്വൻസ് ബീഡ് വർക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ ഈ ഒരു ഫെസ്റ്റിൽ അവർ കൊടുക്കുന്നത്. ഇതെല്ലാം പാർട്ടി വെയർ ഐറ്റം ആണ്. നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. വെരി ബ്യൂട്ടിഫുൾ അംബ്രല കട്ടിങ് വരുന്നതാണ്. ബീഡ് വർക്കുകളും അതുപോലെ തന്നെ മിറർ വർക്കുകളുമാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിന് എത്രയാണ് വില നമുക്ക് വരുന്നത്? ഇതൊക്കെ എന്ത് പ്രൈസിലാണ്?
ഇതും അതുപോലെ തന്നെ നമുക്ക് ടു ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിങ് റേറ്റ് ആണ്.
ടു ആ ടു ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഈ ഒരു പെർട്ടിക്കുലർ മോഡലിന് നമുക്ക് സെവൻ എയ്റ്റി ഫൈവ് റുപ്പീസ് ആണ് നമുക്ക് ഇവിടെ ഇവിടെ പ്രൈസ് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നും പിന്നെയും ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ ഫ്രണ്ട്സ്?
ഫൈവ്.
അപ്പോൾ നമ്മളങ്ങനെ ചാരുത സിൽക്സിന്റെ ആ ഒരു ജെൻസ് വെയർ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയും അജ്രക് ഷർട്ടുകളുടെയും കുർത്തീസിന്റെ ഒക്കെ എല്ലാം വൈഡ് വെറൈറ്റി കളക്ഷൻസ് അവരിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ സുനിലാണ് എല്ലാം നമ്മളോട് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. സുനിൽ, എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇതാ ഇതാണ് അജ്രക്ഷൻ ഷർട്ട്.
ആ
ഇതിപ്പം റേറ്റ് എം ആർ പി വന്നിട്ട് അഞ്ഞൂറ്റി എൺപതാണ്.
ഓക്കെ
അതിലൊരു ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് നമ്മൾ തരുന്നുണ്ട്. അതെ അതെ five percent discount again again വരുന്നുണ്ട്.
ഓക്കെ അഞ്ഞൂറ്റി എൺപതിന് five percent discount വീണ്ടും ഉണ്ടല്ലേ? ഓക്കെ, അടിപൊളി ഐറ്റം.
അതെ, ഇത് ഫുൾ സ്ലീവ്സിനും ഹാഫ് സ്ലീവ്സിനും നമുക്കുണ്ട്.
ഓ, full sleeve half sleeve available ആണ്.
full sleeve അവൈലബിൾ ആണ്. നല്ല കോട്ടൺ ആയിട്ടാണ് വരുന്നത്. കോട്ടൺ ഷർട്ടാണ് നമുക്ക് വന്നേക്കുന്നത്.
നോക്കി നല്ല ബ്യൂട്ടിഫുൾ ഐറ്റം അല്ലേ?
അതെ
വെള്ള മുണ്ടിന്റെ ഒപ്പവും ബ്ലാക്ക് പാന്റോ ജീൻസിന്റെ ഒപ്പവും ഒക്കെ വേറെ ലെവലായിരിക്കും ഈ ഒരു ഐറ്റം.
ഉള്ള അതെ നന്നായിട്ട് പോയിക്കോളും. അതെ
നല്ല ഫെസ്റ്റീവ് വെയർ ആയിട്ട് എനിക്ക് യൂസ് ചെയ്യാം.
അതെ നല്ല ഇതിൻ്റെ പല കളേഴ്സും നമുക്കുണ്ട്.
സൂപ്പർ ഐറ്റം ആണ്. ആ ആ
ഇതിപ്പോൾ റെഡാണ്, അതിൻ്റെ പോലെ തന്നെ ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. ഇതാണ് അതിൻ്റെ ബ്ലാക്ക് ബ്ലാക്കാണ്.
ഓ, ഇത് ബ്ലാക്ക് ആണ്.
പിന്നെ ബ്ലൂ ഉണ്ട്. ഇതാ ഇതെല്ലാം അതിൻ്റെ കളർ വെറൈറ്റീസാണ്.
ഓ,
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഒരുപാട് ഒരുപാട് ഉണ്ട്. അതേ ബ്ലൂവിന്റെ വേരിയേഷൻ ഉണ്ട്, ബ്ലാക്കിന്റെ വേരിയേഷൻ ഉണ്ട്.
ഇതാ അതെ, ബ്ലാക്കിൻ്റെ വേരിയേഷൻ ഉണ്ട്.
ഇതെല്ലാം അജ്രക് ഷർട്ടുകളാണ്.
നോക്കിയാൽ നല്ല ഓ പല പല പ്രിന്റും പല പല ഡിസൈൻസും ഉള്ള അജ്രക് വേരിയേഷൻ ആണ് ഈ കാണുന്നത്.
ഇതെല്ലാം പല പല വെറൈറ്റീസ് ഉണ്ട്. അതെ അതെ,
മറ്റൊരു ബ്ലൂവിന്റെ വേരിയേഷൻ ആണ്.
ബ്ലൂ ബ്ലൂവിൻ്റെ വേരിയേഷനാണിത്.
ആ ഇത് കംപ്ലീറ്റ് റെഡും അതുപോലെ ഓറഞ്ചും കൂടി വന്നിട്ടുള്ള ഒരു കളറാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
അതെ.
ഒരുപാട് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ. അപ്പോൾ അജ്രക് ഷർട്ടുകൾ തേടി നിങ്ങൾ വേറെ എവിടെയും നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല, നമ്മുടെ ചാരുതയിൽ വന്നാൽ മാത്രം മതി.
പിന്നെ ഇത് നമ്മുടെ സെറ്റായിട്ട് വരുന്നതാണ് അജ്രക്കിൻ്റെ ഷർട്ട് തന്നെയാണ്.
ഓ ഓക്കെ.
ഇതിൻ്റെ കുറച്ച് വേറെ കളേഴ്സ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, അങ്ങനെ കളേഴ്സ്.
ആ
ഇപ്പോൾ ഒരു നമ്മൾ ഗ്രീനാണ് കാണുന്നത്.
ആ
ഇതിൻ്റെ എം ആർ പി വന്നിട്ട് നയൻ നയൻറ്റി ഫൈവ് ആണ്. ഇതിൽ കംപ്ലീറ്റ് സെറ്റിന് മുണ്ടിനും മുണ്ട് മുണ്ട് ഷർട്ടും കൂടിയിട്ട് ഇതിൽ നിന്ന് വീണ്ടും നമുക്ക് ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്.
കംപ്ലീറ്റ് സെറ്റിന് സെറ്റിന് പറയുമ്പോൾ ഈ മുണ്ടും ഷർട്ടും. ആ ആ
ഇത് നമുക്ക് കമ്പനി തരുന്നതാണ്.
ഓക്കെ, നല്ല അടിപൊളി മോഡലാണ് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്.
അതെ അതെ, ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ട്.
ആ
ഇതിപ്പോൾ ഗ്രീനാണ് നമ്മളിപ്പോൾ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്.
ആ ഓ ഓക്കെ ഫൈൻ.
ഇതിൻ്റെ ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റീസ് ഉണ്ട്. സെറ്റായിട്ടാണ്, ഷർട്ടും മുണ്ടുമായിട്ടാണ്.
ആ മുണ്ടിന്റെ ആ ഒരു കരയില് നമുക്ക് ആ ഒരു ഷർട്ടിന്റെ സെയിം ഡിസൈനും പാറ്റേണും നമുക്ക് വന്നിട്ടുള്ള കേട്ടോ.
അതെ, സെയിം കര. അതെ.
നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളങ്ങനെ അജ്രക്ക് റണ്ണിങ് മെറ്റീരിയൽസിന്റെ ആ ഒരു ഏരിയയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അജ്രക്ക് റണ്ണിങ് മെറ്റീരിയൽസ് ഈ ഒരു ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നൂറ് രൂപയിൽ താഴെ, മീറ്ററിന് വെറും നൂറ് രൂപയിൽ താഴെ നമുക്ക് അടിപൊളി മെറ്റീരിയൽസ് ഒക്കെ ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ സാറ്റിൻ അജ്രക്കാണ്.
ആ
ഇതിന്റെ റേറ്റ് ഫോർ സെവൻ സ്റ്റാർട്ട് ചെയ്യും.
ഓ
ആ അതിന് ഫൈവ് ഫൈവ് പെർസെൻറ്റ് നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓ
ആ ഇപ്പൊ ഇത് വന്ന് മൊഡാൾ അജ്രക്ക്, ഇത് വന്ന് കോട്ടൺ അജ്രക്ക്, ഇതൊക്കെ കോ പ്രിന്റഡ് അജ്രക്കുകളാണ് ഇതൊക്കെ.
ആ ആ
പിന്നെ കോട്ടന്റെ variety variety patterns, variety shades എല്ലാം ഉണ്ട്.
ഓക്കെ. ഓ പല പല സംഭവങ്ങളുണ്ടോ.
ആ ഇത് ആ ഇത് ജയ്പൂർ പ്രിന്റ്.
ജയ്പൂരി അജ്രക്ക്, കച്ച് അജ്രക്ക്. ആ ആ
ആ ഇത് വന്ന് ജയ്പൂർ പ്രിന്റ്. ഇത് അജ്രക്കിൽ കാന്ത കാന്ത കോട്ടൺ വരുന്നത്.
ഓ
ഇതൊക്കെ പ്രിന്റ് ടൈപ്പിൽ വരുന്നതാണ്. ബാ ബാന്തിനി പ്രിന്റ്, അങ്ങനെ കോട്ടന്റെ പല പല വെറൈറ്റീസ് ഉണ്ട്.
ആ
കലംകാരി പ്രിന്റ്
ഇതിപ്പോ നമുക്ക് ചുരിദാർ തയ്ക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ പല രീതിയിൽ ടോപ്പുകളൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടും അല്ലെ, ജെൻസിന്റെ ഷർട്ടൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
ടോപ്പിന് ആ ടോപ്പിന് ഉപയോഗിക്കാം, ഷർട്ട് ഷർട്ട് അടിക്കാൻ ഉപയോഗിക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ ചാരുത സിൽക്സിന്റെ ഒരു ഇൻ ഹൗസ് സ്റ്റിച്ചിങ് യൂണിറ്റിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നിങ്ങൾ എന്ത് ടൈപ്പ് ഓഫ് റണ്ണിങ് മെറ്റീരിയൽ നിങ്ങൾ എടുത്താലും ഇൻസ്റ്റന്റേനിയസ് ആയിട്ട് നിമിഷ നേരം കൊണ്ട് ഇവർ സ്റ്റിച്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ആണ് നിങ്ങളിവിടെ സ്റ്റിച്ച് ചെയ്ത ആളുകൾക്ക് കൊടുക്കുന്നത്?
ലേഡീസിൻ്റെ എല്ലാ ടൈപ്പ് ഓഫ് ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യും.
ആ
കുർത്തീസ്, ഗൗണ്, ബ്ലൗസ്, അങ്ങനെ എല്ലാം സ്റ്റിച്ച് ചെയ്യും.
ഓക്കെ, അപ്പോൾ അത് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ഇവിടെ വന്ന് വസ്ത്രങ്ങൾ വാങ്ങിക്കേണ്ട കസ്റ്റമേഴ്സിന് അത് വളരെ അധികം ഹെൽപ്ഫുൾ ആണ്. എക്സ്പേർട്ട് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ടീമുമാണ്, ടൈലേഴ്സ് ആണ് ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇനി നൈറ്റിയുടെ സെക്ഷനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ സീനത്ത് ഇത്ത നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ഇത്ത നൈറ്റി സ്പെഷ്യലിസ്റ്റ് തന്നെയാണ് നമ്മുടെ ചാരുതയില. ഇത്ത എങ്ങനെയാണ് അജ്രക് നൈറ്റി എന്ത് വിലയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
Two sixty.
Two sixty two സിക്സ്റ്റി ആണ് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് അല്ലേ?
ആ ഫൈവ് ആ ആ ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട്.
അതിൽ നിന്നും അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ആ ഉണ്ട്.
ആ ഈ കാണുന്നൊക്കെയോ?
അത് ഇതെല്ലാം അ- അജ്രക്കിൻ്റെ തന്നെയാണത്.
ഓ ഇതൊക്കെ അജ്രക്കിന്റെ നൈറ്റീസ് ആണ് കേട്ടോ.
നൈറ്റീസിൻ്റെ പല വില വില ഉണ്ട്.
പല പല വിലയുണ്ടല്ലേ?
പിന്നെ മോഡൽസ് ഉണ്ട്.
ഓക്കെ, പല പല മോഡൽസ് ഉണ്ട്. എന്തൊക്കെ മോഡലാണ് നമുക്കുള്ളത്?
അജ്രക്കിൻ്റെ ഉണ്ട്, പിന്നെ സാധാ ഉണ്ട്.
ആ ആ
ഇത് one seventy five.
One seventy five അല്ലേ?
ആ one seventy five. Frock frock nightie.
Frock nightie.
ആ ഇതും അത്. പിന്നെ ഈ മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ five percent discount.
Okay, മുന്നൂറ്റി നാൽപ്പത്തഞ്ചില് five percentage Discount ആണ്.
Five percent discount. ആ
നല്ല രസമുണ്ട്. വീക്കട്ട് പോലെയുള്ള കഴുത്തും അതുപോലെ തന്നെ ബലൂൺ കൈകളും ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള മോഡൽ മോഡൽ നൈറ്റീസ് ആണ്.
ആ ആ കിട്ടും.
ഒരുപാട് നൈറ്റീസിന്റെ കളക്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നൈറ്റീസിന് വേണ്ടിയിട്ട് നിങ്ങൾ വേറെ എങ്ങും പോകണ്ട, നമ്മുടെ ചാരുത സിൽക്സിലുള്ള ഈ ഒരു അജ്രക് ഫെസ്റ്റിൽ നിങ്ങൾ വന്നാൽ മാത്രം മതി. ഇതേ വെറൈറ്റി മോഡൽ എടുക്കുന്നുണ്ട്.
പിന്നെ ഇത് ഇത് എൻ സ്റ്റൈലിൻ്റെ അജ്രക്കിൻ്റെ ഉണ്ട്. അജ്രക്ക് എൻ സ്റ്റൈൽ.
എൻ ഓക്കെ,
ആ, അതും ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ആണ്. മൂന്ന് ത്രീ സെവൻറ്റി ഫൈവ് ഉള്ളൂ.
ഓക്കെ, ബ്രാൻഡഡ് നൈറ്റി ആണ്, ഇൻസ്റ്റൈലിന്റെ ബ്രാൻഡഡ് നൈറ്റി ആണ്.
ആ, ബ്രാൻഡഡ് നൈറ്റിയാണ്. ആ ആ ഫൈവ്
അതിൽ അജ്രക്ക് വന്നിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിനും ഫൈവ് പെർസെന്റേജോളം ഡിസ്കൗണ്ട് ഇവർ തരുന്നുണ്ട് കേട്ടോ.
ഡിസ്കൗണ്ട് ഉണ്ട്.
നല്ല length ഉള്ള നൈറ്റിയാണ്.
Three seventy three seventy five.
Three seventy five.
ആ,
ഓക്കെ,
ഇതും അതെ, അത് തന്നെ.
ആ ബ്രാൻഡഡ് ആണ് അല്ലേ?
അജ്ര ബ്രാൻഡഡ് ബ്രാൻഡഡ് ത്രീ സെവൻറ്റി ഫൈവിനാ ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ട്.
ഓക്കെ, ഇപ്പൊ നമ്മളിങ്ങനെ ചാരുത സിൽക്സിന്റെ ഒരു കിഡ്സ് വെയർ സെക്ഷനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ കിഡ്സിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി കളക്ഷൻ അജ്രക്കിൽ ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ?
ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ അതെ.
ആ
ഇത് നമുക്ക് പട്ടുപാവാടയും ഫ്രോക്കുമാണ് വരുന്നത്. പതിനാറ് സൈസ് തൊട്ട് നാൽപ്പത് സൈസ് വരെ വരും. ഒരു ആറ് മാസം തൊട്ട് ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ആ
അതുപോലെ ക്രിസ്മസിന് ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
ആ
ഇതാണെങ്കിൽ വെസ്റ്റേൺ ഫ്രോക്കിൽ വരുന്ന ഐറ്റമാണ്.
ആ
ഇത് നമുക്കൊരു ട്വൻറ്റി ടു സൈസ് തൊട്ട് ഒരു ഫോർട്ടി സൈസ് വരെ മാക്സിമം ഇതും വരും. സെയിം തന്നെ ഒരു മൂന്ന് വയസ്സ് തൊട്ട് ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് വരെ നമുക്കിതും അവൈലബിൾ.
ആ ആ
ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
അവൈലബിൾ ആണ്.
ഇത് ഓവർ കോട്ട് പാറ്റേൺ വരും. അത്യാവശ്യം നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യണമെങ്കിലും യൂസ് ചെയ്യാം. ഇതൊരു സിക്സ് ഫിഫ്റ്റിയിൽ സ്റ്റാർട്ട് ചെയ്യും.
ഓ, നയൻ തേർട്ടി ആണ്.
ഇതിപ്പോൾ റേഞ്ച് വരുന്നത് ഒരു നയൻ തേർട്ടി ആണ്.
ആ,
ഓക്കെ, അത് ബ്രാൻഡ് വരുമ്പോൾ നമുക്ക് റേറ്റിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും.
വ്യത്യാസങ്ങൾ വരും.
ഇതൊരു കോട്ടൺ സ്റ്റൈൽ പാർട്ടി വെയർ നോക്കാം. സ്ട്രാപ്ലെസ് ആണ്. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം.
ഓക്കെ, ആ
പിന്നെ മേലെ ഒരു ചെറിയൊരു ജാക്കറ്റ് ഉണ്ട്. ജാക്കറ്റ് ഇട്ടാൽ നമുക്ക് യൂസ് ചെയ്യാം. ദേ ലേറ്റസ്റ്റ് മോഡൽസ് ആണ്.
ഓക്കെ, ഇതൊക്കെ ലേറ്റസ്റ്റ് ഡിസൈൻ ആണല്ലേ?
ഇപ്പം ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് വൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഇത് ക്രോപ്പ് ടോപ്പ് ഉണ്ട്, ലോങ് ടോപ്പ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് കളക്ഷൻസും അവൈലബിൾ ആണ്.
ടോപ്പുകളാണ്.
ടോപ്പുകളാണ്. ഇതും പതിനാറ് സൈസ് തൊട്ട് ഫോർട്ടി സൈസ് വരെയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ, നോർമൽ ടോപ്പുകൾ.
നോർമൽ ടോപ്സ് ടോപ്സ് ആ ഇത് നമുക്കൊരു പ- ഒരു ടീനേജ് ഏജ് വരെയുള്ള ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സ് വരെയാണ് ഇത് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഓ, ഈ കാണുന്നത് കംപ്ലീറ്റും ഇതിന്റെയൊക്കെ കളക്ഷൻസ് ആണ്.
ഈ കാണുന്ന മൊത്തം കംപ്ലീറ്റും ആ ഇതിന്റെ കംപ്ലീറ്റും കളക്ഷൻസ് ആണ്. ഇതും പതിനാറ് സൈസ് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ഓ, നമുക്ക് ഈ പറഞ്ഞ പോലെ വീഡിയോന്റെ സമയ പരിമിതി മൂലം എല്ലാം എടുത്ത് കാണിക്കാൻ സാധിക്കത്തില്ല.
ആ
അപ്പൊ ഇതെന്താണ് ഐറ്റം?
ഇല്ല, ഇത് നമുക്ക് ഇത് പാർട്ടി വെയറിൽ ലാച്ച ലെഹങ്ക ടൈപ്പാണ്.
ആ ആ
ഇത് ക്രോപ്പാണ് വരുന്നത്. ഇതും ഫുൾ വർക്കിൽ വരും. ഇത് നമുക്കൊരു ട്വന്റി ടു സൈസ് തൊട്ടാണ് സ്റ്റാർട്ടിങ്, ഒരു ത്രീ ഇയേഴ്സ് തൊട്ട്. കാരണം നടക്കുന്ന പിള്ളേർ തൊട്ട് ഇത് മൂവിങ് ഉള്ളൂ.
ഓക്കെ,
ഇതും ഒരുപാട് കളേഴ്സ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
ആ ഹാ, ഇതിപ്പോ ബ്രൗൺ ആണ് നമ്മൾ കാണിക്കുന്നത്.
ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഫ്ലീറ്റഡ് ആയിട്ടും ബ്രൗൺ ബ്രൗൺ കളറാണ്, നേവി ബ്ലൂ, റെഡ്, അത് കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് വരുന്നത്.
ഓ, ഇങ്ങോട്ട് വരുമ്പോഴും നമുക്ക് ആ ആ
ഇങ്ങോട്ട് വരുമ്പോൾ അതുപോലെ പാർട്ടി വെയർ തന്നെ. ഇത് പലാസോ സെറ്റ് ആണ് കേട്ടോ. ഇതിപ്പോ ശരിക്കും ട്രെൻഡി ആയിട്ട് മൂവിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് ക്രോപ്പ് ടോപ്പ് വരും, അതിന് മുകളിൽ ചെറിയൊരു കോട്ട്, അതായത് ഫുൾ സ്ട്രഗ് പോലെ, അത് full Length shrug ആണ്.
ആ ഹാ ഹാ ആ ഓ, ഷ്രഗ് പോലെ അല്ലേ? ഓ, full length shrug. ആ
എന്നിട്ട് അതിൻ്റെ അടിയിൽ പലാസോ പാൻറ് വരും.
ഓക്കെ, ഇതൊക്കെ നല്ല ഈ പറയുന്ന പോലെ ഫെസ്റ്റീവായിട്ട് കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിക്കോ ആവശ്യങ്ങൾക്ക് കിട്ടിയാൽ നല്ല രസമായിരിക്കും.
അതും പറ അതെ, ഇത് പലാസോ മാത്രമല്ല, ഇത് ഷറാറയാണ് ശരിക്കും പാൻറ് വരുന്നത്.
ഷറാറ.
അത് വർക്കും വരും.
ഇതിന്റെ കളർ വേരിയേഷൻസ് ഉണ്ടോ?
ഇതുണ്ട് ഇഷ്ടം പോലെ.
പല പല ടൈപ്പ് ഉണ്ടോ?
ആ റാണി പിങ്ക്, ഒലീവ് ഗ്രീന്, അതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ആ ആ
അതെ, പീച്ച്, ഇതെല്ലാം അതിൻ്റെ വെറൈറ്റി ഷെയ്ഡുകളാണ് കേട്ടോ.
ഓ
ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എല്ലാം ഒരുപാട് വെറൈറ്റീസ് ഐറ്റംസ് ഉണ്ട്.
ഓ, ഇതെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആണ്. ആ
പിന്നെ ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ നടക്കുന്ന അജർക്ക് ഫെസ്റ്റിവലാണല്ലോ, അതിന് പട്ടുപാട വരുന്നത്
ആ ഓ, അജ്രക്കിൽ ചെയ്തിട്ടുള്ള പട്ടുപാവാട അല്ലേ?
വെറൈറ്റി. അതിൻ്റെ സ്ലീവൊക്കെ ഉണ്ടോ, നല്ല പഫ് ഉണ്ട്, നല്ല മോഡൽസ് ആണ് ഒരുപാട്.
ആ ഓ, ഇവിടെയൊക്കെ നല്ല ഡിസൈൻ ഉണ്ട് കേട്ടോ. നല്ല ഡിസൈനോട് കൂടിയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ഡിസൈനോട് കൂടിയിട്ടുള്ള ഐറ്റം ആണ്.
ഇതും അജറക്കിൽ.
ഇതും അജ്രക്കാണ്. ഇതിലും സ്ലീവിനൊക്കെ ഡിസൈൻ ഉണ്ട്.
താഴേക്ക് നമുക്ക് നോർമലി വരുന്ന ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ ആയിരിക്കും കേട്ടോ, അവൈലബിൾ ആണ്.
ആ, അജ്രക് പട്ടുപാവാട ബ്ലൗസുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ മുതിർന്നവരെ അജ്രക്ക് ഇടുമ്പോൾ നമ്മുടെ കുട്ടികൾക്കും അജ്രക്ക് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കും.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആ അപ്പൊ കുട്ടികളോട് ഉണ്ടല്ലോ, മുതിർന്നവർ മാത്രം ഇട്ടാൽ നമ്മൾ കുട്ടികളുണ്ട്.
അതെ,
കുട്ടികളെ നമ്മൾ ആകർഷിച്ചാൽ മാത്രമേ ലേഡീസിലോട്ട് പോവുള്ളൂ. അവർ പറയുന്നിടത്ത് ഇപ്പൊ സെയിൽ നിൽക്കുള്ളൂ.
പോവുള്ളൂ. അതെ അതെ, തീർച്ചയായിട്ടും. കുട്ടി ഉടുപ്പുകളിൽ പോലും നമുക്ക് അജ്രക്ക് ഉണ്ട് അല്ലേ?
ആ അജറക്കുണ്ട്, അതാണ്.
അതും അതും പതിനാറ് സൈസ് തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ, അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പതിനാറ് സൈസ് തൊട്ടാ ഓഫർ.
ഒരു സിക്സ് മന്ത് ബേബി തൊട്ട് നമുക്കുണ്ട്.
ഓ ഓ
അതൊരു ഫൈവ് പെർസെൻറ്റേജ് തൊട്ട് ഓഫറുണ്ട്. അജർക്കിന് മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്ന ഓഫറുകളാണ് കേട്ടോ.
ആ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഫൈവ് പെർസെൻറ്റേജ് ദേ അൻപത് ശതമാനമുണ്ട്.
അഞ്ച് തൊട്ട് അൻപത് ശതമാനം വരെയാണ് അവർ ഓഫർ കൊടുക്കുന്നത്. ഓരോ ഡ്രസ്സിന്റെ വില അനുസരിച്ചായിരിക്കും ആ ഓഫർ വരുന്നത് കേട്ടോ.
അതെ, ഇത് കോട്ടൺ ഫ്രോക്കുകളാണ് കേട്ടോ. ഇത് ഒരുപാട് വെറൈറ്റീസ് ഇതിലും വരുന്നുണ്ട്.
ആ ഓക്കെ.
ത്രീ ലെയർ ഉണ്ട്, ഫോർ ലെയർ ഉണ്ട്, ടു ലെയർ ഉണ്ട്.
ആ സാധാരണ ആവശ്യത്തിനൊന്ന് പുറത്തേക്കൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള കോട്ടൺ ഫ്രോക്കുകളാണ്.
ദേ ഇത് സ്ലീവ്ലെസ് നല്ല പ്രിന്റ്. ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
ഓ, ഇതെന്താ ക്രിസ്മസിന്റെ സ്പെഷ്യൽ ഐറ്റംസ് ആണോ ഈ കാണുന്ന കംപ്ലീറ്റും?
ഇത് ക്രിസ്മസിന്റെ സ്പെഷ്യൽ. അതെ അതെ അതെ.
ഓക്കെ, അത് ക്രിസ്മസിന് വേണ്ടിയിട്ട് മാത്രമുള്ള പല രീതിയിലുള്ള ഫാൻസി ഫ്രോക്കുകൾ അല്ലേ?
ദേ ഇതും ലെയറാണ്, റെഡ് ആൻഡ് വൈറ്റ്. ഇതിപ്പോൾ ശരിക്കും പിള്ളേർക്ക് സെലിബ്രേറ്റ് ചെയ്യാണല്ലോ, അപ്പോൾ അതിനുള്ള മൂന്ന് ലെയർ റെഡ് ആൻഡ് വൈറ്റ് മാത്രമായിട്ട് ചെയ്യുന്ന ആ സെലിബ്രേഷൻ യൂസ് ചെയ്യുന്ന.
ആ ഓക്കെ, അതായത് സ്കൂളിലും ക്ലബിലും. അതെ അതെ.
ഇത് full red.
Okay, very beautiful, നല്ല രസകരമായിട്ടുള്ള.
ഇതും ഇത് നമുക്ക് പതിനാറ് സൈസ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് കേട്ടോ.
ആ
പതിനാറ് ടു മുപ്പത്താറ് വരെ സൈസ് അവൈലബിൾ ആണ്. ഇത് വൈറ്റിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ആ
അത്യാവശ്യം ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടും നല്ല ഉണ്ടോ ബാർബർ ഫ്രോക്കായിട്ട്.
ഓക്കെ, സൂപ്പർ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഐറ്റംസ് ആണ് അവരോട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതെല്ലാം അതിന്റെ പല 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 വേരിയേഷൻസ് ആണ്, വൈറ്റിന്റെ പല പല രീതിയിലുള്ള ഫ്രോക്കുകളുടെ വേരിയേഷൻസ് ആണ്. അപ്പൊ നേരെ നിങ്ങൾ ചാരുദാ സിൽക്സിലേക്ക് വന്നാൽ മതി. തൃപ്പൂണിത്തുറയിലും ഉണ്ട്, നോർത്ത് പറവൂരിലും ചാരുദാ സിൽക്സ് അവൈലബിൾ ആണ്.
നോർത്ത് പറവൂരിലുണ്ട്, ചാരുത സിൽക്സിലുണ്ട്.
രണ്ട് ഷോപ്പിലും ഈ ഓഫേഴ്സും റണ്ണിങ് ആണ്. ഒരു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള അജ്രക് ഷർട്ടുകളുടെ ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ അതുകൂടാതെ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള ഈ നോക്കിയ ആ ഒരു കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പപ്പാനി വേഷം, ആ ഒരു സാന്റാ വേഷം കാര്യങ്ങളെല്ലാം ആറ് മാസം തൊട്ട് അതും സ്റ്റാർട്ടിങ് ആണ് അല്ലേ ഫ്രണ്ട്സ്?
ഇത് നമുക്കൊരു സിക്സ് മന്ത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വിഷയങ്ങളാണ് നമ്മുടെ Hello Kochi യിൽ മാക്സിമം നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമന്റ്സ് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Until then, bye bye.